ദേവി പരമേശ്വരി മഹാമായേ. ദേവി സൃഷ്ടിസ്ഥിതി സംഹാര രൂപമായ ലീലയിൽ വ്യാപരിക്കുന്നവളെ, പരമേശ്വരി എല്ലാത്തിനും പരയായ ഈശ്വരി അല്ലെങ്കിൽ പരമേശ്വരന്റെ പത്നി, മഹാമായേ മായ എന്നതിന് മിഥ്യയായത് എന്നർത്ഥം, ഇല്ലാത്തതെന്തോ അതാണ് മായ. അപ്പൊ ഇല്ലാത്തവൾ, ഇല്ലാത്തതിന്റെ രൂപം ധരിച്ചവൾ എന്ന് വ്യാഖ്യാനം. ഇല്ല എന്ന ചിന്തകൾക്ക് ആധാരം രൂപം, നാമം തുടങ്ങിയ ഗുണങ്ങളാണ്. നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ വഴി ഉൾക്കൊള്ളാൻ കഴിയണമെങ്കിൽ ഗുണങ്ങൾ ഉണ്ടാവണം. ആ ഗുണങ്ങളില്ലാത്തതിനാൽ മായ. ശക്തി തന്നെയാണ് മായ. സർവപ്രപഞ്ചങ്ങളെയും സൃഷ്ടിച്ച് നിലനിർത്തി തന്നിൽ തന്നെ ലയിപ്പിക്കുന്ന ശക്തി. മഹാശക്തി എന്ന അർത്ഥത്തിലാണ് മഹാമായ എന്ന സംബോധന. ഷോഡശകലാപരിവൃതോല്ലാസിതേ. ഷോഡശകല 16 കലകളാൽ പരിവൃത പരിവൃതയായിട്ട് ഉല്ലാസിതേ ഉല്ലസിക്കുന്നവളെ. കല എന്ന പദത്തിന് അനേകം അർത്ഥമുണ്ട്. എങ്കിലും ഷോഡശകല എന്ന് പറഞ്ഞിരിക്കുന്നതുകൊണ്ട് ചന്ദ്രന്റെ 16 കലകളെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ശുക്ലപക്ഷ പ്രതിപദം മുതൽ വാവ് വരെയുള്ള 15 ദിവസങ്ങളിൽ കല ഓരോ കലയായി വർത്തിച്ച് പൗർണമി നാളിൽ ചന്ദ്രൻ കലാപൂർണനാകുന്നു. കൃഷ്ണപക്ഷത്തിൽ ഓരോ കലയായി ക്ഷയിച്ച് അമാവാസിയിൽ കലാരഹിതനാകുന്നു. ഈ 15 കലകളും പ്രഥമ തൊട്ടുള്ള തിഥികളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കാലത്തെ പ്രതിനിധാനം ചെയ്യുന്ന കലകളെ തിഥി ദേവതമാരായിട്ട് അവതരിപ്പിക്കുന്നു. 15 കലകളോട് ത്രിപുരസുന്ദരിയെ ചേർത്ത് 16 കലകൾ. ഈ കലകൾ എല്ലായ്പ്പോഴും ദേവിയെ ചുറ്റി സേവിക്കുന്നു എന്ന് പറയുമ്പോൾ കാലത്തിന്റെ രൂപത്തിൽ ഉല്ലസിക്കുന്നവൾ ആണ് ദേവി എന്ന് സിദ്ധിക്കുന്നു. മഹാദേവാസുര സമര നിഹത രുധിരാർദ്രീകൃതാലംബിത തനു കമലോദ്ഭാസിതാകാശേ. മഹാമഹത്തായ ദേവാസുര സമര നിഹത ദേവാസുര സമരത്തിൽ കൊല്ലപ്പെട്ട രുധിരാർദ്രീകൃത രുധിരം കൊണ്ട് നനഞ്ഞ ആലംബി തൂങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ തങ്ങി നിൽക്കുന്ന തനു വ്യാപിച്ച കമല കമലവർണ്ണം അല്ലെങ്കിൽ ചുവപ്പ് നിറത്താൽ ഉദ്ഭാസിത ഉദ്യത്താം വണ്ണം ഭാസിക്കുന്ന അല്ലെങ്കിൽ നല്ലവണ്ണം പ്രകാശിക്കുന്ന ആകാശേ ആകാശത്തോട് കൂടിയവളെ. മഹത്തായ ദേവാസുര സമരത്തിൽ കൊല്ലപ്പെട്ടവരുടെ രക്തം ആകാശത്തെ ആർദ്രമാക്കി തീർക്കുന്നു. രുധിരം കൊണ്ട് ആർദ്രീകൃതമായ ആകാശത്തിന്റെ രക്തത്തിന്റെ കമലവർണ്ണം എങ്ങും വ്യാപിച്ച് തങ്ങി നിൽക്കുന്നു. അങ്ങനെ വ്യാപിച്ച രക്തനിറമുള്ള ആകാശത്തോട് കൂടിയവളെ എന്ന് സംബോധന. സമ്പൂർണ്ണ രുധിരശോഭിത കമഹാകപാലവക്ത്രഹാസിനി. സമ്പൂർണ്ണ നിറഞ്ഞ രുധിരശോഭിത രുധിരത്താൽ ശോഭിക്കുന്ന മഹാകപാല വക്ത്രഹാസിനി മഹത്തായ തലയോട്ടിയുടെ മുഖം കൊണ്ട് ഹസിക്കുന്നവൾ. രക്തം നിറഞ്ഞ മഹാകപാലത്തെ വക്ത്രത്തോട് ചേർത്ത് കുടിച്ച് അട്ടഹസിക്കുന്നവൾ എന്ന് വ്യാഖ്യാനിക്കാം. മുൻവരിയുമായി ചേർത്ത് വ്യാഖ്യാനിക്കുമ്പോൾ മഹാദേവാസുര സമരത്തിൽ നിഹതരായവരുടെ രക്തം കൊണ്ട് ആർദ്രമായതും വ്യാപ്തമായ കമലവർണ്ണം കൊണ്ട് ഉദ്ഭാസിക്കുന്നതുമായ ആകാശത്തെ ആലംബമാക്കി ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് രക്തം നിറഞ്ഞ് ശോഭിക്കുന്ന മഹാകപാലത്തിൽ നിന്ന് രക്തം കുടിച്ച് അട്ടഹസിക്കുന്നവളെ എന്ന് സംബോധന. ദേവിയുടെ സംഹാര രൂപമാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്.
ദൃഢതര നിബധ്യമാന രോമരാജീ സഹിത ഹേമ കാഞ്ചീദാമോജ്വലിത വസനാരുണീഭൂത നൂപുര പ്രജ്വലിത മഹീമണ്ഡലേ. ദൃഢതര നിബധ്യമാന ഉറപ്പായി കെട്ടിയിട്ടുള്ള, രോമരാജി സഹിത തലമുടി അരക്കച്ചയായി കെട്ടി മുഖപ്പായി ശിരസിൽ ഘടിപ്പിച്ച രീതിയിലുള്ള സങ്കല്പം. ഹേമ കാഞ്ചീദാമോജ്വലിത സ്വർണ്ണനിർമ്മിതമായ കാഞ്ചീദാമം കൊണ്ട് ഉജ്ജ്വലിക്കുന്ന, കാഞ്ചീദാമം പറഞ്ഞാൽ അരഞ്ഞാണം. വസനാരുണീഭൂത വസനത്താൽ അരുണവർണ്ണമായി തീർന്ന ദേവി ചുമന്ന വസ്ത്രം ധരിച്ചിരിക്കുന്നു. ചുവപ്പ് വസ്ത്രത്തിന്റെ സ്വാഭാവിക നിറമെന്നും കൊല്ലപ്പെട്ട ദുഷ്ടന്മാരുടെ രക്തം കൊണ്ട് ചുമന്നതെന്നും വ്യാഖ്യാനിക്കാം. നൂപുര പ്രജ്വലിത മഹീമണ്ഡലേ നൂപുരത്തിന്റെ അല്ലെങ്കിൽ ചിലമ്പിന്റെ പ്രകാശത്തിൽ സവിശേഷമാവണ്ണം ജ്വലിതമായി തീർന്ന മഹീമണ്ഡലത്തോടു കൂടിയവളെ. ചിലമ്പിൽ പതിച്ചിട്ടുള്ള രത്നങ്ങളിൽ ദേവിയുടെ രക്തവർണ്ണമായ വസ്ത്രത്തിന്റെ നിറം പ്രതിഫലിക്കുന്നു. അങ്ങനെ രക്തവർണ്ണമായ നൂപുരത്തിന്റെ പ്രകാശജ്വാലകൾ പാദത്തിന് ചുറ്റുമുള്ള മഹീമണ്ഡലത്തെ പ്രജ്വലിപ്പിക്കുന്നു. ദൃഢതരമായി അരയിൽ ബന്ധിച്ചിട്ടുള്ള ശത്രുശിരസ്സുകളുടെ രോമരാജിയോടൊപ്പം അണിഞ്ഞിട്ടുള്ള സുവർണ അരഞ്ഞാണത്താൽ ശോഭിക്കുന്ന ആരക്തവർണ്ണമായ വസനത്തിന്റെ കാന്തി പ്രതിഫലിച്ചതിനാൽ ചുവപ്പ് നിറമായി തീർന്ന നൂപുരത്തിന്റെ പ്രഭാപൂരത്താൽ പ്രജ്വലിക്കുന്ന ഭൂമണ്ഡലത്തോട് കൂടിയവളെ.